വചനവയലൊരുക്കുന്ന logos 2024 പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ന്യായാധിപന്മാർ 7-ാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ 1. ഞാനും എൻ്റെ ഡാഷ് കാഹളം മുഴക്കുമ്പോൾ പാളയത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കാഹളം മുഴക്കി കർത്താവിനും ഗിദെയോനും വേണ്ടിയെന്ന് ഉദ്ഘോഷിക്കണം. ന്യായാധിപന്മാർ 7-ാം അധ്യായത്തിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി, കൂടെയുള്ളവരും. ചോദ്യം 2. ഡാഷ് പേരെ നിർത്തിയിട്ടാണ് ബാക്കി ഇസ്രായേലിയരെ സ്വന്തം കൂടാരങ്ങളിലേക്ക് തിരിച്ചയച്ചത്. ഉത്തരം ഓപ്ഷൻ സി, 300. ചോദ്യം 3. കയ്യിൽ കോരി വായോടടുപ്പിച്ച് എപ്രകാരം കുടിച്ചവർ 300 പേരായിരുന്നു. മറ്റുള്ളവർ വെള്ളം കുടിക്കാൻ മുട്ടുകുത്തി. ന്യായാധിപന്മാർ 7-ാം അധ്യായത്തിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ, നക്കി. ചോദ്യം 4. ഞാനും എൻ്റെ കൂടെയുള്ളവരും കാഹളം മുഴക്കുമ്പോൾ പാളയത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഡാഷ് മുഴക്കി കർത്താവിനും ഗിദെയോനും വേണ്ടിയെന്ന് ഉദ്ഘോഷിക്കണം. ന്യായാധിപന്മാർ 7-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ, കാഹളം. ചോദ്യം 5. ന്യായാധിപന്മാർ 7-ൽ കാഹളം കേൾക്കുകയും പന്തങ്ങൾ കാണുകയും ചെയ്തപ്പോൾ മിദിയാൻ പാളയത്തിലെ പുരുഷന്മാർ എന്തു ചെയ്തു? ഉത്തരം ഓപ്ഷൻ ഇ, ഓടിപ്പോയി. ചോദ്യം 6. ഗിദെയോൻ ജനത്തെ ജലത്തിന് സമീപം കൊണ്ടുവന്നു. കർത്താവ് പറഞ്ഞു, നായയെ പോലെ ഡാഷ് നക്കി കുടിക്കുന്നവരെ നീ മാറ്റി നിർത്തണം, മുട്ടുകുത്തി കുടിക്കുന്നവരെ വേറെയും നിർത്തുക. ന്യായാധിപന്മാർ 7-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ, വെള്ളം. ചോദ്യം 7. ന്യായാധിപന്മാർ 7-ാം അധ്യായം 10 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ അനുസരിച്ച് മിദിയാനിയരുടെ പാളയത്തെ ആക്രമിക്കുന്നതിന് മുൻപ് ഗിദെയോൻ എന്താണ് ചെയ്തത്? ഉത്തരം ഓപ്ഷൻ ഇ, അവൻ തന്റെ ദാസനായ പൂരായുമായി ആലോചിച്ചു.
ചോദ്യം 8. ഗിദെയോൻ ജനത്തെ ഡാഷ് സമീപം കൊണ്ടുവന്നു. കർത്താവ് പറഞ്ഞു, നായയെ പോലെ വെള്ളം നക്കി കുടിക്കുന്നവരെ നീ മാറ്റി നിർത്തണം, മുട്ടുകുത്തി കുടിക്കുന്നവരെ വേറെയും നിർത്തുക. ന്യായാധിപന്മാർ 7-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി, ജലത്തിന്. ചോദ്യം 9. എന്നാൽ താഴേക്ക് ഡാഷ് നിനക്ക് ഭയമാണെങ്കിൽ ഭൃത്യൻ പൂരായി കൂടി കൊണ്ടുപോവുക. ന്യായാധിപന്മാർ 7-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി, ഇറങ്ങിച്ചെല്ലാൻ. ചോദ്യം 10. ന്യായാധിപന്മാർ 7-ൽ രാത്രിയുടെ ഏത് സമയത്താണ് ഗിദെയോനും അവന്റെ ആളുകളും മിദ്യാനിയരുടെ പാളയത്തിന്റെ പ്രാന്തപ്രദേശത്ത് വന്നത്? ഉത്തരം ഓപ്ഷൻ ബി, അർദ്ധരാത്രി. ഇന്നത്തെ പഠനഭാഗത്തിൽ 10-ൽ 10 ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
വചനവയൽ ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.